ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് ഭഗവാന്റെ പ്രസാദമായ സിന്ദൂരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അജിത് ലാൽ ഗോപികയുടെ സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തുന്ന ആ അതിഗംഭീരമായ ദിവ്യമായൊരു മുഹൂർത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി എന്നും എന്നും അജിത് ലാലിന്റെ സ്വന്തം ഗോപിക, ഗോപികയുടെ സ്വന്തം അജിത് ലാൽ. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വയനാട്ടിലെ അമ്പലവയൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടെ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഈ മാംഗല്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നിർധനായ കുടുംബത്തിലെ കുട്ടികളുടെ കല്യാണം ഈ ക്ഷേത്രം നടത്തി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആ ഒരു ക്ഷേത്ര ഭാരവാഹികളോട് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇന്നിവിടെ നടക്കാൻ പോകുന്ന ഗോപികയുടെയും അതുപോലെ അജിത് ലാലിന്റെ കല്യാണമാണ്. അപ്പൊ നമുക്ക് അവർക്കുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെ നർപ്പിച്ചുകൊണ്ട് അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് യാത്രയാക്കാം. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മളെല്ലാവരും കൂടെ ഇവിടെ കാണാൻ പോകുന്നത്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മൾ പറഞ്ഞ അമ്പലവയൽ മഹാശിവക്ഷേത്രം. നമ്മുടെ അമ്പലവയലിൽ നിന്ന് കട്ടി ഒരു കിലോമീറ്റർ ഈ പൂപ്പള്ളി റോഡിൽ നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മഹാശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്താൻ കഴിയുന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ രൂപം തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ സമ്മാനിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് ആ ക്ഷേത്ര മുറ്റത്തേക്ക് ഇറങ്ങണം. ഗോപികയുടെയും അജിത് ലാലിന്റെയും കല്യാണം കഴിഞ്ഞ് അവരെ ആശീർവാദങ്ങളും അനുഗ്രഹ അനുഗ്രഹങ്ങളും എല്ലാം നൽകി സ്വീകരിച്ചിരുത്താനായിട്ട് ഒരുക്കിയിരിക്കുന്ന ഇതാ ആ ഒരു ഓഡിറ്റോറിയം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്ഷേത്രത്തിന് അകത്തേക്ക് കയറുകയാണ്. ഇതുണ്ടോ, ഗംഭീരമായൊരു അറ്റ്മോസ്ഫിയറാണ്. രാവിലെ തന്നെ വധൂവരന്മാരെ അനുഗ്രഹം നൽകി അവരെ ആശീർവദിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഭക്തജനങ്ങളാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനം കൂടെയാണ് ഇന്ന്. ആ ഒരു ദിവ്യമായ മുഹൂർത്തത്തിൽ ആ ദിവസം തന്നെയാണ് നമ്മൾ ഈ മാംഗല്യവും ഇവിടെ അരങ്ങേറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ വർഷവും ഇപ്പൊ കഴിഞ്ഞ വർഷം തൊട്ട് ആ പ്രതിഷ്ഠാ ദിനത്തിന്റെ അന്ന് തന്നെയാണ് നമ്മൾക്ക് ആ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന വധൂവരന്മാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെ നൽകി യാത്രയാക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഉദ്ഘാടകൻ, ഈ ചടങ്ങിന്റെ ഉദ്ഘാടകൻ I C Balakrishnan sir, M L A I C Balakrishnan sir ഇതാ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട്?
ആ സുഖാണ്.
സുഖമല്ലേ? ക്ഷേത്ര കമ്മിറ്റി എടുത്ത ഒരു നിലപാടാണല്ലോ അത്.
ആ അതെ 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 അതെ.
ക്ഷേത്ര കമ്മിറ്റി പല ആളുകളിൽ നിന്നും ക്ഷേത്രത്തിലെ ശിവരാത്രിയൊക്കെ നടത്താൻ വേണ്ടി ഫണ്ട് ശേഖരിക്കും.
ആ ആ
അതിൽ നിന്നൊരു വിഹിതം എടുത്തിട്ട് തിരിച്ച് നാട്ടുകാർക്ക് എന്താ കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചു.
ആ ആ തീരുമാനമെടുത്തത് വളരെ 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 നല്ല കാര്യം.
അങ്ങനെയാണല്ലോ ഇവരൊരു തീരുമാനമെടുത്തത്. രണ്ടാമത്തെ വർഷമാണ് മുടങ്ങാൻ നടന്നത്. വളരെ നല്ല കാര്യമാണ്.
ആ അതെ. ഈ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് ഈ വേദിക്ക് മുമ്പായിട്ട് എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകൻ I C Balakrishnan sir ഇതാ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയായിട്ട് അജിത് ലാലും ഗോപിക എത്തിയിട്ടുണ്ട്. ഇവരുടെ കല്യാണമാണ് ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ നടക്കുന്ന. എല്ലാവിധ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ നൽകി നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് നയിക്കാം അവരെ. മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആ ദിവ്യമായ മുഹൂർത്തം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന I C ബാലകൃഷ്ണനും മറ്റു ഭാരവാഹികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ആ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാമെന്നുള്ളതാണ്.
നമ്മുടെ നവവധൂവരന്മാരാവാൻ പോകുന്ന ഗോപികയ്ക്കും അജിത് ലാലിനും ഹൃദയം നിറഞ്ഞ ആശംസകളെല്ലാം അർപ്പിച്ചുകൊണ്ട്, എല്ലാവിധ അനുഗ്രഹങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇതാ ആ ഭദ്രദീപം കൊളുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമയേകുന്ന അതിമനോഹരമായൊരു കാഴ്ച. നമ്മുടെ ഗണപതി ക്ഷേത്രം, ബത്തേരി ഗണപതി ക്ഷേത്രം പ്രസിഡന്റ് ഗോപാൽ പിള്ളിജി സാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളെല്ലാം ഈ ഒരു മാംഗല്യ വേദിയിൽ നിറസാന്നിധ്യത്തോടു കൂടെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്ന ആ അതിമനോഹരമായ ശുഭമുഹൂർത്തത്തിലാണ് നമ്മളൊന്ന് ആനന്ദിക്കുന്നത്, ആഹ്ലാദിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കലവറയിൽ ഇവിടെ തകൃതിയായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിതാ കാണാം. ഏതാനും നിമിഷങ്ങൾക്കകം മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ കുട്ടികളുടെ കല്യാണം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും, വിവാഹം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതാ വന്ന എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള സദ്യ ഇവിടെ തയ്യാറായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതാ ഇവിടെ തൊട്ട് തുടങ്ങുകയാണെങ്കിൽ ഇതാ ഉപ്പ് തൊട്ട് നമ്മൾ അച്ചാറ്, തോരൻ, കൂട്ടുകറി, അതുപോലെ അവിയല്, ഓലൻ, പച്ചടി, പിന്നെ നല്ല തുമ്പപ്പൂ ചോറ്, സാമ്പാർ, അത് കഴിഞ്ഞാൽ രസമുണ്ട്, അത് കഴിഞ്ഞാൽ ഇവിടെ മോരുണ്ട്, മോര് കഴിഞ്ഞാൽ എന്താ നല്ല പാലട പ്രഥമനുണ്ട് എന്നുള്ളതാണ്, പാലട പായസമുണ്ട്. അപ്പൊ ഈ ഒരു സംഘാടക സമിതി ഉണ്ട്, അഹോരാത്രം, ഇവരുടെയൊക്കെ ഒരു അഹോരാത്ര പ്രയത്നം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സദ്യപട്ടം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ഒരുപാട് സംഘാടക സമിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഇത്രയും നേരം കാത്തു നിന്ന ആ ഒരു ദിവ്യമായ മുഹൂർത്തമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാ നമ്മളുടെ നമ്മൾ പറഞ്ഞ പോലെ ഗോപികയുടെ അജിത്ലാലിന്റെ വിവാഹമാണ് ഇതാ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ വധൂവരന്മാരെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനുമായിട്ട് ഒരുപാട് ആളുകളാണ്, ഒരുപാട് ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ, ഈ ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ, ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കാത്തിരുന്ന ആ വിവാഹ വേളയിലേക്ക്, ആ വിവാഹ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവ്യമായ മുഹൂർത്തം, ഗോപിയുടെ കഴുത്തിലേക്ക് നമ്മുടെ അജിത് ലാൽ താലി ചാർത്തുന്ന ആ ദിവ്യമായ മുഹൂർത്തത്തിൽ നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. നമ്മുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഈ നവവധൂവരന്മാർക്ക് കിട്ടട്ടെ, അല്ലെങ്കിൽ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പറയാണ്. പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന അജിത് ലാലിനും ഗോപികയ്ക്കും നമ്മുടെ എല്ലാവരുടെയും എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഒക്കെയാണ് നമുക്ക് ഈ അവസരത്തിൽ നൽകാൻ കഴിയുക എന്നുള്ളതാണ്. കണ്ണിനും മനസ്സിനൊക്കെ കുളിർമ ഏകുന്ന ഒരു ഒരു വലിയൊരു കാര്യം തന്നെയാണ് നമുക്കിവിടെ നടത്ത നടത്തുന്നത്. അത് ഈ ക്ഷേത്ര ഭാരവാഹികളെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങളാണ് ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് ഈ അവസരത്തിൽ നമുക്ക് നൽകാൻ കഴിയുക. വിവാഹത്തിലെ ഏറ്റവും ദിവ്യമായ മുഹൂർത്തമാണ് കന്യാദാനം എന്നുള്ളതാണ് പറയുന്നത്. ആ കന്യാദാനവും കഴിഞ്ഞ് ഇതാ നമ്മുടെ അജിത് ലാലിന്റെ കയ്യും പിടിച്ച് ഈ ഒരു മണ്ഡപത്തിന് വലം വെക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
അങ്ങനെ ഇതാ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിന്ന് ഭഗവാന്റെ പ്രസാദമായ സിന്ദൂരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അജിത് ലാൽ ഗോപികയുടെ സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തുന്ന ആ അതിഗംഭീരമായ ദിവ്യമായ ഒരു മുഹൂർത്തമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി എന്നും എന്നും അജിത് ലാലിന്റെ സ്വന്തം ഗോപിക, ഗോപികയുടെ സ്വന്തം അജിത് ലാൽ. ഇത്രയും നേരം നമ്മൾ ആചാരപരമായ ചടങ്ങുകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇനി നിയമപരമായ ഇതാ രജിസ്ട്രേഷൻ കൂടെ നമുക്കിവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നിയമപരമായും ഇനി അജിത് ലാലിന്റെ സ്വന്തമായി ഗോപിക എന്നുള്ളതാണ്. അജിത് ലാൽ എവിടെയാ? നിലമ്പൂര്. നിലമ്പൂര്. ആദ്യം തന്നെ എല്ലാവിധ വിവാഹ ആശംസകളും. മോള് എവിടെയാണ് താമസം?
എവിടെ ആയിരുങ്കല്ലി.
ആയിരങ്കുലി.
ഉം.
വയനാട്ടുകാരി തന്നെയാണ്, അമ്പലവലുകാരിയാണ് തന്നെ.
ആ, അതെ അതെ.
അപ്പോൾ ഒരു മാതൃകാ ദമ്പതികളായിട്ട് നിങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് കാലം മുന്നോട്ട് ജീവിക്കട്ടെ. മറ്റുള്ളവർക്കൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയാലോ, വിവാഹം ഒരു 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 വർഷം രണ്ടു വർഷം കഴിയുമ്പോഴത്തേക്കും വേറെ രീതിയിലേക്ക് പോകുന്നൊരു പിന്നെ കാലഘട്ടമാണ്. അപ്പൊ അവർക്കൊക്കെ നല്ലൊരു മാതൃകാ ദമ്പതികളായി ഇങ്ങനെയാണ് ഒരു വിവാഹ ജീവിതം എന്നുള്ള കാണിച്ചു കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടിയാണ്, നന്നായിട്ട് നോക്കിക്കോളണം കേട്ടോ. Thank you. നവവധൂവരന്മാരെ അനുഗ്രഹിക്കാൻ എത്തിയ എല്ലാവർക്കും ക്ഷേത്ര ഭാരവാഹികൾ വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, കലവറയിൽ കണ്ടില്ലേ, അതിന്റെ ഒരു പൂർണ്ണ രൂപം. അതാ ഒരുപാട് ആളുകൾ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും നൽകാൻ എത്തുന്ന ഓരോ ഭക്തജനങ്ങളും ഇവിടുന്ന്, അല്ലെങ്കിൽ ഓരോ പിന്നെ പ്രദേശവാസികളും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന, ആസ്വദിക്കുന്ന ആസ്വദിച്ച് കഴിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമ അണിയിക്കുന്ന ഒരു ഗംഭീരമായ ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾക്ക് വയനാട്ടിലെ അമ്പലവയൽ മഹാശിവക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടത്തിയ അമ്പലവയൽ മഹാദേവ ക്ഷേത്ര ഭാരവാഹികളാണ്. നമുക്ക് ഇവരോട് ചോദിക്കാം എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ചെയ്തതെന്ന്. ഓരോരുത്തരെയും പരിചയപ്പെടാനുള്ള സമയപരിമിതികളും കൊണ്ടാണ്. അപ്പൊ സാറേ, ഒരുപാട് സന്തോഷം. കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്നു മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിനേക്കാളും കുറച്ചും കൂടി ഗംഭീരമായിട്ട് പ്രാവശ്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഇതിനുള്ള പിന്നെ രീതികൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളിത് ചെയ്യാൻ ഉള്ളൊരു അറേഞ്ച്മെന്റ്സ്?
തീർച്ചയായിട്ടും നമുക്ക് രണ്ടായിരത്തി നാലിൽ ചെയ്തതിനെക്കാട്ടിലും ഒരു പടി മുന്നിലായിട്ട് തന്നെ നമുക്ക് ഇപ്രാവശ്യത്തെ മാംഗല്യം ചെയ്യാൻ കഴിഞ്ഞു.
ആ കാണാൻ കഴിയുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ നമുക്ക് ഈ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തി.
ആ
ഒരുപാട് വിശിഷ്ടാതിഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. നമ്മൾ പിന്നെ ശിവരാത്രി പോലുള്ള വലിയ ആഘോഷങ്ങൾ ക്ഷേത്രത്തിൽ വലിയ പൈസ മുടക്കി നടത്തുമ്പോൾ തിരിച്ച് ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുക എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് ഈ ഭരണസമിതിക്ക് രണ്ടു വർഷമായിട്ട് ഇങ്ങനെ ഒരു ആശയം ഉദ്ദേശിച്ചു.
ആ ആ ആ ആശയം
ഒരുപാ എല്ലാവരും എല്ലാ ജനങ്ങളും ഈ ഒരു ഉദ്യമമായിട്ട് ചെന്നപ്പോൾ നമ്മളോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. ജനങ്ങളുടെ വിജയമാണിത്.
ആ അതെ അതെ ജനങ്ങൾ.
തീർച്ചയായിട്ടും കമ്മിറ്റിയുടെ വിജയം എന്ന് പറയുന്നില്ല, ജനങ്ങളും സാമുദായിക സംഘടനകളും നമുക്കിതിനു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അവരുടെ വിജയമാണ്.
അപ്പൊ എന്താ വെച്ചാൽ അടുത്ത വർഷം സമൂഹ വിവാഹത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കും.
തീർ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷേത്രം അടുത്ത വർഷം ഒരു പടി കൂടി മുന്നിൽ പോയിട്ട് വയനാട്ടിലെ തന്നെ ഒരു ഏറ്റവും വലിയ മഹാദേവ ക്ഷേത്രമായിട്ട് ഉയരാൻ പോവുകയാണ്.
ആ ധ്വജപ്രതിഷ്ഠ നടത്തും.
അതായത് ധ്വജ ധ്വജപ്രതിഷ്ഠയോടുകൂടി ഇവിടെ നവീകരണ കലശം നടക്കുകയാണ്.
ആ
അപ്പൊ അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹ വിവാഹം തന്നെ നടത്തണം എന്നുള്ള ഒരു ഉദ്യമത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു വലിയ കാര്യം, വലിയ മാതൃകയാണ് മറ്റുള്ള ക്ഷേത്രങ്ങളെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു കാര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇനിയും പൂർവാധികം ഭംഗിയോടുകൂടി ഇതുപോലുള്ള ആ, മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഒക്കെ വർഷങ്ങൾ അങ്ങനെ കടന്നു പോട്ടെ എന്ന് നം- ഈ അവസരത്തിൽ ജിത്തു സേനയുടെ പേഴ്സണലായിട്ട് ആശംസിക്കുകയാണ്. അപ്പൊ നമ്മുടെ സംഘാടക സമിതിയൊക്കെ പറഞ്ഞ പോലെ അ- അടുത്ത വർഷം ഇതൊരു സമൂഹ വിവാഹമായി മാറ്റാനുള്ള ഒരു ആ, പിന്നെ തയ്യാറെടുപ്പിലാണ് ഈ ക്ഷേത്ര ഭാരവാഹികൾ. അതിന് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പോലെ കഴിയുന്ന ഓരോരുത്തരും, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അതിനായിട്ടുള്ള സ്പോൺസർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ പത്ത് രൂപയാണ് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുത്താൽ വലിയൊരു കാര്യം തന്നെയാണ്. അതിന്റെ ഞാൻ contact number, Google Pay number ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഈ വീഡിയോയുടെ താഴെയായിട്ടും കൊടുക്കാം. നിങ്ങൾ അതൊന്ന് നോക്കി സേവ് ചെയ്താൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ മതി. അടുത്ത വർഷം എങ്ങനെയാണ് ഏതൊക്കെയാണെന്നുള്ളത് ക്ഷേത്ര ഭാരവാഹികളുമായിട്ട് നിങ്ങൾ വിളിച്ചു ചോദിക്കുക, ചോദിച്ചാൽ മതി. ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.